GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്ന വ്യാപാരോത്സവമായ ദുബൈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ 30-ാമത് എഡിഷന് ഈ വരുന്ന വെള്ളിയാഴ്ച തുടക്കമാകും. ഡിസംബർ 6 മുതൽ ജനുവരി 12 വരെ 38 ദിവസം നീളുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ ഗംഭീര ആഘോഷ പരിപാടികളാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്. 1000 ഡ്രോണുകൾ പങ്കെടുക്കുന്ന ഡ്രോൺ കരിമരുന്ന് പ്രദർശനങ്ങളാണ് ഇതിൽ ഏറ്റവും വലിയ ആകർഷണം. കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും നേടാം. ദിവസവും 2 തവണ ഡ്രോൺ പ്രദർശനവും ഉണ്ടാകും. ബ്ലൂ വാട്ടേഴ്സ് ഐലൻഡിലും JBRിലുമായി രാത്രി 8-നും 10-നുമാണ് ഡ്രോൺ ഷോ. ഡിസംബർ 13-നും ജനുവരി 11-നും രാത്രി 8-നും 10-നും ബ്ലൂ വാട്ടേഴ്സ് ഐലൻഡ്, JBR എന്നിവിടങ്ങളിലാണ് ഡ്രോൺ ഷോ നടക്കുക. വെടിക്കെട്ടും ഡ്രോൺ ഷോയും സമന്വയിപ്പിച്ചുള്ള പരിപാടി ഏറെ ആകർഷകമാണ്. ദിവസവും ഒരേ സമയം 1000 ഡ്രോണുകൾ അണിനിരക്കുന്ന ആവേശകരമായ കാഴ്ചയാണ് ഇത്. എമിറേറ്റിൽ ഈദുൽ ഇത്തിഹാദ് ആഘോഷത്തിനിടെ അശ്രദ്ധമായി വാഹനമോടിക്കുകയും അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്ത നിരവധി വാഹനങ്ങൾ പിടികൂടി. അജ്മാൻ പോലീസാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. അജ്മാൻ ബീച്ച് റോഡിൽ കഴിഞ്ഞ ദിവസം നടന്ന ഈദുൽ ഇത്തിഹാദ് ആഘോഷങ്ങൾക്കിടയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. നേരത്തെ ഈദുൽ ഇത്തിഹാദ് ആഘോഷത്തോടനുബന്ധിച്ച് പോലീസ് മാർഗനിർദ്ദേശങ്ങളും നിയമങ്ങളും പുറപ്പെടുവിച്ചിരുന്നു. ഇത് ലംഘിക്കുന്ന രീതിയിൽ വാഹനമോടിച്ചവർക്കെതിരെയാണ് നടപടി. കുറ്റകൃത്യത്തിൽ ഉൾപ്പെടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ഡ്രൈവർമാരെ തുടർ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
നാലാമത് ഹജ്ജ് സമ്മേളനവും പ്രദർശനമേളയും ജനുവരി 13 മുതൽ 16 വരെ ജിദ്ദയിലെ സൂപ്പർ ഡോമിൽ നടക്കും. ഗസ്റ്റ് ഓഫ് ഗോഡ് സർവീസ് പ്രോഗ്രാമിന്റെ സഹകരണത്തോടെ ഹജ്ജ് ഉംറ മന്ത്രാലയം സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ വിവിധ രാജ്യങ്ങളിലെ ഹജ്ജുമായി ബന്ധപ്പെട്ട ചുമതല വഹിക്കുന്ന മന്ത്രിമാർ, അംബാസഡർമാർ, പൊതു സ്വകാര്യ NGO മേഖലകളിൽ നിന്നുള്ള 250 ഹജ്ജ് സർവീസ് സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. ഹജ്ജ് സംവിധാനം വികസിപ്പിക്കുന്നതിനും പ്രകടന കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന നൂതനമായ പരിഹാരങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ ദൈവത്തിന്റെ അതിഥികൾക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്താനും തീർത്ഥാടക കാര്യാലയങ്ങളും ഹജ്ജ് സേവന ദാതാക്കളുമായി സഹകരണത്തിന്റെ പാലങ്ങൾ നിർമ്മിക്കാനും സമ്മേളനം ലക്ഷ്യമിടുന്നു.
തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച 44 വിദേശ തൊഴിലാളികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാടുകടത്തിയതായി LMRA അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിലായി നവംബർ 24-നും 30-നും ഇടയിൽ മൊത്തം 1527 തൊഴിൽ പരിശോധനകൾ നടത്തുകയുണ്ടായി. താമസ, വിസ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച 48 തൊഴിലാളികളെ പിടികൂടുകയും ചെയ്തു. 20 സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകൾ നടത്തി. ക്യാപിറ്റൽ ഗവർണറേറ്റിൽ 14 ക്യാമ്പയിനുകൾ നടന്നു. മൊഹറക് ഗവർണറേറ്റിൽ 3, നോർത്തേൺ ഗവർണറേറ്റിൽ 2, സദേൺ ഗവർണറേറ്റിൽ 1 എന്നിങ്ങനെയാണ് ക്യാമ്പയിനുകൾ. ദേശീയത, പാസ്പോർട്ട്, റെസിഡൻസ് അഫയേഴ്സ് ഗവർണറേറ്റിന്റെ ബന്ധപ്പെട്ട police directorate, General Directorate of Verdict Enforcement and Alternative Sentencing, Coast Guard എന്നീ സർക്കാർ സ്ഥാപനങ്ങൾ ക്യാമ്പയിനിൽ പങ്കെടുത്തു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.